നമസ്കാരം. കെണിയിൽ അകപ്പെട്ട ചിന്തകളുമായി ഞാൻ SHAJI JOHN. വിജയലക്ഷ്യത്തിലേക്ക് എപ്പോഴും ഓടിത്തന്നെ നീങ്ങണമെന്ന് ഇല്ല. അത് നടന്നാകാം, ഇഴഞ്ഞാകാം, ഉരുണ്ടാകാം, നിരങ്ങിയുമാകാം. വിജയത്തിലേക്കുള്ള ഒരാളുടെ വഴി ആയിരിക്കില്ല മറ്റൊരാളുടെ വഴി. ഒരാളുടെ നീക്കമായിരിക്കില്ല മറ്റൊരാൾക്ക്. വ്യത്യസ്ത സാഹചര്യങ്ങൾ, സ്വഭാവ സവിശേഷതകൾ വിജയത്തിലേക്കുള്ള ആ നീക്കത്തെ വ്യത്യസ്തമാക്കും. വിജയത്തിലേക്കുള്ള ഓരോരുത്തരുടെയും നീക്കം വളരെ വിഭിന്നമായിട്ടാണ്. ചിലരുടെ നീക്കം വളരെ പതുക്കെയാകുമ്പോൾ മറ്റു ചിലരുടെ വളരെ വേഗത്തിലാകും. പ്രശസ്തനായ മുൻ അമേരിക്കൻ പ്രസിഡന്റ് എബ്രഹാം ലിങ്കന് വിജയം നുകരാൻ സാധിച്ചത് അദ്ദേഹത്തിൻ്റെ അമ്പത്തിരണ്ടാമത്തെ വയസ്സിലായിരുന്നു. ഇരുപത്തിരണ്ടാമത്തെ വയസ്സ് മുതൽ പല പല തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം മത്സരിച്ചു. പക്ഷേ തോൽവിയായിരുന്നു എപ്പോഴും. ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് മത്സരിച്ചു, തോറ്റു. അമേരിക്കൻ കോൺഗ്രസിലേക്ക് മത്സരിച്ചു, തോറ്റു. അമേരിക്കൻ സെനറ്റിലേക്ക് രണ്ട് പ്രാവശ്യം മത്സരിച്ചു, തോറ്റു. അമേരിക്കൻ വൈസ് പ്രസിഡന്റായി മത്സരിച്ചു, തോറ്റു. പക്ഷേ അവസാനം അദ്ദേഹം വിജയിച്ചു. അത് ലോകത്തിലെ ഏറ്റവും പവർഫുൾ പദവിയായ അമേരിക്കൻ പ്രസിഡന്റായിയാണ്. കേണൽ സാൻഡേഴ്സ് അറുപത്തി അഞ്ചാമത്തെ വയസ്സിൽ വിരമിക്കൽ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് നൂറ് ഡോളേഴ്സ് സാമൂഹ്യ സുരക്ഷിതത്വത്തിൻ്റെ കീഴിൽ കിട്ടി. പ്രായമായി ഇനി വിശ്രമ ജീവിതം നടത്താം എന്ന് അദ്ദേഹം കരുതിയില്ല. തൻ്റെ അമ്മ കോഴിയിറച്ചി ഉപയോഗിച്ച് ഉണ്ടാക്കിയിരുന്ന ഒരു പ്രത്യേക ഭക്ഷണക്കൂട്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ വന്നു. അതുണ്ടാക്കി വിൽക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ആ കോഴി വിഭവത്തിന് ഓർഡർ പിടിക്കാൻ അദ്ദേഹം ഇറങ്ങിപ്പുറപ്പെട്ടു. വീടുകൾ കയറി. ഒന്നും രണ്ടുമല്ല, ആയിരത്തിനു മുകളിൽ വീടുകൾ കയറിയപ്പോഴാണ് അദ്ദേഹത്തിന് ആദ്യമായി ഒരു ഓർഡർ ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ സംരംഭം വളർന്ന് ലോകം മുഴുവൻ വ്യാപിച്ച കെ എഫ് സി ആയി മാറി.
ശക്തിയോ വേഗതയോ അല്ല വിജയിയെ തീരുമാനിക്കുന്നത്. ആമയും മുയലും തമ്മിലുള്ള ഓട്ടമത്സരത്തിൽ മുയൽ വിജയിക്കുകയുള്ളൂ എന്ന് ഏവർക്കും ഒരു സംശയവുമില്ലായിരുന്നു. പക്ഷേ വിജയിച്ചത് ആമയാണ്. കാരണം താൻ തോൽക്കുമെന്ന് ആമ ഒരിക്കലും മനസ്സിൽ വിചാരിക്കാതെ മത്സരത്തിൽ ആത്മാർത്ഥമായി പങ്കെടുത്തു. ബൈബിളിലുള്ള ഗോലിയത്തിൻ്റെ മുൻപിൽ ഡേവിഡ് എത്ര ചെറുതാണ്, പക്ഷേ വിജയിച്ചത് ഡേവിഡാണ്. ആത്മവിശ്വാസം എന്തിനേയും വീഴ്ത്തുവാനുള്ള ശക്തി തരുന്നു. വിജയിക്കുവാനുള്ള ഒരു തീഷ്ണത, അതാണ് വിജയം കൊണ്ടുവരുന്നത്. അല്ലാതെ വിജയത്തിലേക്ക് വേറെ കുറുക്കു വഴികൾ ഇല്ല. ശക്തമായ ആഗ്രഹം വിജയം കൊണ്ടുവരും. വെറും ആഗ്രഹം വിജയത്തിലേക്ക് എത്തിക്കുന്ന ഊർജം തരില്ല. നന്ദി. മറ്റൊരു ചിന്തയുമായി അടുത്തയാഴ്ച കാണും വരെ ശുഭദിവസങ്ങൾ. നന്ദി.
Please share and subscribe this YouTube channel. Thank you.